Hi, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് എന്നെപ്പോലെ തന്നെ കുറേ പുറത്ത് കുട്ടികൾ കളിക്കുന്നതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടാവും. ഞാനൊന്ന് ഒരു മിനിറ്റ്. ആ അപ്പം നമ്മൾ പറഞ്ഞത് എനിക്ക് കുറേ നാളായിട്ടുള്ളൊരു ഡൗട്ടായിരുന്നു, മോണിറ്റൈസേഷൻ ആയ ചാനലിൻ്റെ മോണി കട്ടായി പോവോ ഇല്ലയോ എന്നുള്ളത്. അപ്പം മോണി ആയ ശേഷം, അതായത് മോണി ആയിട്ടുള്ള ചാനലാണെങ്കിൽ അതിൻ്റെ മോണിറ്റൈസേഷൻ ഓഫായി പോവില്ല എന്നുള്ളൊരു ഇതെനിക്കുണ്ടായിരുന്നു. അത് എനിക്ക് മാത്രമല്ല കേട്ടോ, കുറേ പേർക്കുണ്ടായിരുന്നു. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് കാര്യം ഞാൻ പറയുകയാണ് കേട്ടോ. ഇതൊന്നും സത്യമാണോ ഇല്ലയോന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യമാണ്, എൻ്റെ എക്സ്പീരിയൻസിൽ കുറച്ച് കാര്യമാണ്. അതായത് മോണിറ്റൈസേഷൻ ആയ ചാനൽ അവരുടെ മോണി കട്ടായി പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എന്താ പറയുക, വാച്ച് അവറിലാണ് നമ്മുടെ മോണി ഓണാക്കുന്നതെങ്കിൽ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക. അതാണ് നമ്മുടെ ഒരു നമ്മുടെ റൂൾ അങ്ങനെയാണ്. അതായത് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ അതിൽ നമുക്ക് മോണിറ്റൈസേഷൻ ഓപ്പൺ ചെയ്യാം. അതല്ലെങ്കിൽ വ്യൂസ് മുപ്പതിനായിരം വ്യൂസ് കംപ്ലീറ്റ് ആയാൽ അതിലും ചെയ്യാം. മുപ്പതിനായിരം വ്യൂസ് കംപ്ലീറ്റ് ആക്കിയ ശേഷമാണ് മോണി ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അത് നമ്മൾ കുറയാൻ നോക്കണം. അത് ഏതിനും മോണി ഓപ്പൺ ആയി കഴിഞ്ഞാൽ അത് ഓഫായി പോകാനും ചാൻസ് ഉണ്ട്. അത് ഏത് രീതിയിൽ വേണമെങ്കിൽ ആവാം, റീയൂസ്ഡ് കണ്ടൻറ്റ് ആവാം, അതല്ലെങ്കിൽ എന്താ നമ്മുടെ ഇതുപോലെ വാച്ച് അവർ കുറയുന്ന രീതിയാവാം, വ്യൂസ് കുറയുന്ന രീതിയാവാം, അതല്ലെങ്കിൽ എന്തെങ്കിലും എറർ ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. എൻ്റെ ഒരു അറിവിൽ ഇനിയിപ്പോൾ വരാൻ ചാൻസ് എന്ന് പറയുന്നത് റീയൂസ്ഡ് കണ്ടൻറ്റോ അതല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ അവർ പറയുന്ന പോളിസി നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ആ വരുന്നൊരു പ്രശ്നം, അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് കൺഫേം ആയിട്ടും മോണി കട്ടായിരിക്കും. വാച്ച് അവർ നാലായിരം വാച്ച് അവർ എന്നുള്ളൊരു സംഭവം നമ്മളവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഓപ്പൺ ചെയ്ത ശേഷം ആ നാലായിരം വാച്ച് അവർ കുറഞ്ഞു കഴിഞ്ഞാൽ മോണി കട്ടായി പോവുക തന്നെ ചെയ്യും. ഇപ്പം അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൂടുമ്പോഴാണ് നമ്മുടെ നാലായിരം വാച്ച് അവർ കുറയുക. എൻ്റെ ഒരു അറിവിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മുടെ വാച്ച് അവർ കുറഞ്ഞു വരുന്നത് അങ്ങനെയാണ്. നമുക്ക് ഫസ്റ്റ് നമ്മൾ ആദ്യം ചെയ്ത വീഡിയോയിൽ നമുക്ക് എത്ര വാച്ച് അവർ കിട്ടിയോ ആ വാച്ച് അവർ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും ആ വാച്ച് അവർ ആയിരിക്കും അവിടെ ആദ്യം കുറയുക. എൻ്റെ അറിവിലുള്ളൊരു ഇതാണ് ഇത്. എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ പറയുന്നതാണ്, ഇത് കറക്റ്റാണോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്യുക. എൻ്റെ അറിവിൽ ഞാൻ പറയുന്നതാണ്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ആകുന്ന ടൈമിൽ നമ്മൾ ഫസ്റ്റ് ഇട്ട വീഡിയോയുടെ വാച്ച് അവർ എത്രയാണോ ആ വാച്ച് അവർ അവിടെ കുറയും. അങ്ങനെയാണ് എൻ്റെ ഒരു അറിവിൽ. അതുപോലെ തന്നെയാണ് വ്യൂസും. തൊണ്ണൂറ് ദിവസം ആകുന്ന ടൈമിൽ നമ്മുടെ ഫസ്റ്റ് വ്യൂ എത്രയാണോ ആ വ്യൂസ് അവിടെ കുറയും. അപ്പം നമ്മളെന്താ ചെയ്യുക, വാച്ച് അവർ കട്ടാകാതിരിക്കുക അല്ലെങ്കിൽ വ്യൂസ് കുറയാതിരിക്കുക നമ്മൾ ചെയ്യേണ്ടത് അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു വ്യൂസിനേക്കാൾ കുറച്ചും കൂടെ റിസ്ക് കുറവ് വാച്ച് അവർ ആയിരിക്കും. കാരണം അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ആകുന്ന ടൈമിലേ അത് കുറയുള്ളൂ. വാച്ച് അവർ എന്ന് പറയുമ്പോൾ തൊണ്ണൂറ് ദിവസമാണ്. തൊണ്ണൂറ് ദിവസം പെട്ടെന്ന് പോകും. തൊണ്ണൂറ് ദിവസം ആവുന്നതിനാവുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ വ്യൂസ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതേസമയം വാച്ച് അവർ ആണെങ്കിൽ മുന്നൂറ്ററുപത് അറുപത്തഞ്ച് ദിവസം നമുക്ക് ടൈമുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ, ഒരു വർഷം ആകുമ്പോഴാണ് നമ്മുടെ വാച്ച് അവർ കുറഞ്ഞു വരിക. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് അടുത്ത വീഡിയോ എടുത്ത് ഇട്ട് അതിൽ വാച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനുള്ള ടൈം നമുക്കുണ്ട്. അപ്പം അതായത് കണ്ടിന്യൂസ് വീഡിയോസ് ഇടാത്ത വ്ളോഗേഴ്സ്, യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ്. അതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മൾ മെയിനായിട്ട് നമ്മുടെ പോളിസി അനുസരിച്ച്, നമ്മുടെ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് നമ്മൾ വീഡിയോസ് ഇടുക. റീയൂസ്ഡ് കണ്ടൻറ്റ് കണ്ടൻറ്റ് മാക്സിമം ഒഴിവാക്കുക. പിന്നെന്താ പിന്നെ എന്താ പറയുക, റീയൂസ്ഡ് കണ്ടൻറ്റ് മാക്സിമം ഒഴിവാക്കുക. പിന്നെ മെയിനായിട്ടും റീയൂസ്ഡ് കണ്ടൻറ്റ് അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ നമ്മുടെ എന്താ ഗൈഡ് ലൈൻസ് പോളിസി അതൊക്കെ ഒന്ന് അതൊക്കെ നോക്കി വീഡിയോസ് ഇടുക. അതായത് നമ്മുടെ എന്താ പറയുക, മാക്സിമം നമ്മൾ ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ വീഡിയോ വീഡിയോസിൽ മാക്സിമം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോസില്ലേ, അതൊക്കെ മാക്സിമം നിങ്ങളുടെ കണ്ടൻറ്റ് എന്താണോ അത് മാക്സിമം ചെയ്യുക. കണ്ടൻറ്റിൽ നിന്ന് നമ്മൾ ഒരിക്കലും നമ്മുടെ വീഡിയോസ് മാറിപ്പോകരുത്. കാരണം കാരണം കണ്ടൻറ്റ് മാറിയിട്ട് മോണി ഓഫായി പോകാറുണ്ട്. വാച്ച് അവർ മാത്രമല്ല, റീയൂസ്ഡ് കണ്ടൻറ്റ് മാത്രമല്ല, നമ്മുടെ കണ്ടൻറ്റ് മാറുമ്പോഴും നമ്മുടെ മോണി ഓഫായി പോകും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ യൂട്യൂബ് പറയുന്ന പോളിസീസ് മാക്സിമം നിങ്ങൾ ഫോളോ ചെയ്യുക. അതാണ് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ. വാച്ച് അവർ കട്ടായി പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മീൻസ് മോണിയായ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ പിന്നീട് ഓഫായി പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺഫേമായിട്ട് ഓഫായി പോകും. അവരുടെ പോളിസീസ് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. വാച്ച് അവർ കുറയാതിരിക്കാൻ മാക്സിമം നോക്കുക. നമുക്ക് വാച്ച് അവർ ഒരു വർഷം വരെ നമുക്ക് സമയമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമ്മുടെ വാച്ച് അവർ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് പോവുക. അതാണ് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്കിത് I hope നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you for watching. Bye.